السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ശുദ്ധിക്ക് ഏറെ പ്രാധാന്യം കൊടുത്ത മതമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയത്തിലും ശുദ്ധി കൈവരിക്കുക എന്നതുപോലെ മലമൂത്ര വിസർജന ശേഷവും വളരെ നല്ല രീതിയിൽ അതിനെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. മൂത്രമൊഴിച്ചു കഴിഞ്ഞതിന് ശേഷം ശുദ്ധി വരുത്താതിരിക്കുക, അതുപോലെ തന്നെ മൂത്രം പൂർണ്ണമായി വിസർജിക്കാതെ ബാക്കി ഒലിച്ചിറങ്ങുന്ന രീതിയിൽ തിരക്ക് കൂട്ടി നിർവഹിച്ചു മടങ്ങുക, മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചു തെറിക്കുന്നതിൽ നിന്ന് മറ സ്വീകരിക്കാതിരിക്കുക, അതുപോലെ തന്നെ ആവശ്യ നിർവഹണങ്ങൾ നടക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നഗ്നത മറക്കാതിരിക്കുക, ഇതെല്ലാം വളരെ വലിയ പാപമാണ്. ഖബറിൽ ശിക്ഷ ലഭിക്കുവാൻ പോലും കാരണമാകുന്ന വിഷയങ്ങളാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഖബറിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നുപോയി. മറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖബ്റൈനി ഫഖാല, രണ്ട് ഖബറിൻ്റെ അരികിലൂടെ നടന്നുപോയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാൻ, അവർ രണ്ടുപേരും ആ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, അവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്നത് വലിയ തിന്മയിലല്ല, എന്നാൽ ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. അമ്മാ അഹദുഹുമാ ഫകാന ലാ യസ്തതിറു മിനൽ ബൗൽ, ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത് തൻ്റെ മൂത്രത്തിൽ നിന്ന് തിരിച്ചു തെറിക്കുന്നതിൽ നിന്ന് അദ്ദേഹം മറ സ്വീകരിക്കുമായിരുന്നില്ല എന്നായിരുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ യസ്തൻസിഉ മിൻ ബൗലിഹി, അയാൾ മൂത്രത്തെ തൊട്ട് അല്ലെങ്കിൽ മൂത്രത്തിൽ നിന്ന് ശുദ്ധി പ്രാപിക്കുമായിരുന്നില്ല. പെട്ടെന്ന് നമസ്കാരം കിട്ടണല്ലോ എന്ന് കരുതി ഇതെങ്ങനെയെങ്കിലും നിർവഹിച്ച് ആ റക്അത്ത് എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് കരുതി, സമയം നഷ്ടപ്പെടുമോ എന്ന് കരുതി തിരക്ക് കൂട്ടുമ്പോഴാണല്ലോ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ സംഭവിക്കുക. എന്നാൽ നമസ്കാരത്തിലേക്ക് നമ്മൾ വരേണ്ടത് പോലും വളരെ സമാധാനത്തോടു കൂടിയിട്ടായിരിക്കണം. അപ്പോൾ ആ ഒരു വിഷയത്തിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇന്ന ആമത അദാബിൽ ഖബ്രി മിനൽ ബൗലി ഫതനസ്സഹു അൻഹു. ഖബർ ശിക്ഷയിൽ കൂടുതലും മൂത്രത്തിൻ്റെ വിഷയത്തിലാണ് ശിക്ഷിക്കപ്പെടുന്നത്, അതിനാൽ നിങ്ങൾ അതിൽ നിന്ന് ശുദ്ധിയാവുക. മറ്റു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇസ്തൻസിഉ മിനൽ ബൗൽ ഫഇന്ന ആമത അദാബിൽ ഖബ്രി മിൻഹു. നിങ്ങൾ മൂത്രത്തിൽ നിന്നും പൂർണ്ണമായും വെടിപ്പാവുക, കാരണം ഖബർ ശിക്ഷയിൽ ഏറ്റവും കൂടുതൽ അതിനാലാണ് എന്നാണ്. ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് നിത്യേന നമ്മൾ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതിൽ നിന്ന് പൂർണ്ണമായ ശുദ്ധി കൈവരിച്ചു എന്നുള്ള ഉറപ്പോടുകൂടി, ഇപ്പം നിന്ന് മൂത്രമൊഴിക്കുമ്പോഴാകട്ടെ ഇരുന്ന് മൂത്രമൊഴിക്കുമ്പോഴാകട്ടെ എപ്പോഴാണെങ്കിലും എൻ്റെ ശരീരത്തിലേക്ക് ഒരു തുള്ളി പോലും അത് തെറിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് നജസിൻ്റെ ശരീരത്തിലായിട്ടില്ല എന്നുള്ള രൂപത്തിൽ കൃത്യമായ ബോധത്തോടു കൂടിയിട്ടായിരിക്കണം അത് നമ്മൾ നിർവഹിക്കേണ്ടത്. അല്ലെങ്കിൽ ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുന്ന വലിയ പാതകമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ഈ ഒരു മേഖലയിൽ നമ്മൾ പെട്ടുപോകും. അത് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീനിൻ്റെ വിഷയങ്ങൾ പരിപൂർണമായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.